ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ ധൻതേരസ് മുതൽ, അതായത് അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ അമ്മയുടെ തിരുനാമങ്ങൾ അഷ്ടോത്തരങ്ങൾ ഓരോ ദിവസവും നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് ജപിച്ച് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ അർച്ചനാ പുഷ്പങ്ങളായി സമർപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഉടനീളം, നമ്മുടെ സന്തതി പരമ്പരകളുടെ ജീവിതത്തിൽ ഉടനീളം ധന ധാന്യ സന്തോഷ സമാധാന അഭിവൃദ്ധി സമൃദ്ധിക്ക് വേണ്ടിയിട്ട്, ലോകനന്മയ്ക്ക് വേണ്ടിയിട്ട് ആരംഭിച്ച ഈ യജ്ഞം ഇന്ന് തൊണ്ണൂറ് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസമാണ്. ഈ കലികാലത്തിൽ ഈ നൂറ്റിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ജപയജ്ഞം ഇതേപോലെ ഈ തൊണ്ണൂറ്റിയൊന്ന് ദിവസങ്ങളിലും തുടർച്ചയായിട്ട് നമുക്ക് പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത്, തൊണ്ണൂറ് ദിവസങ്ങളിലും കഴിഞ്ഞ തൊണ്ണൂറ് ദിവസങ്ങളിലും അമ്മയുടെ തിരുനാമങ്ങൾ കേൾക്കാൻ കഴിയുക, അമ്മയുടെ തിരുനാമങ്ങൾ മുടക്കമില്ലാതെ ജപിക്കാൻ കഴിഞ്ഞത് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, നമ്മുടെ ഗുരുപരമ്പരയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. നമ്മുടെ ഈ ജന്മം സഫലമാവാനായിട്ട്, നമ്മുടെ കുടുംബത്തിൽ ഭദ്രത സൗഖ്യം ഉണ്ടാവാനായിട്ട് നാം ലോകനന്മയ്ക്ക് വേണ്ടി അനുഷ്ഠിച്ച ഈ യജ്ഞത്തിൽ ആദ്യാവസാനം പങ്കെടുക്കുന്ന എല്ലാ ഭക്തമനസ്സുകൾക്കും ജീവിതത്തിൽ ഉടനീളം അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവുന്നതാണ്. ഇന്ന് തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസത്തെ ഉപാസനയാണ്. എപ്പോഴും പറയാറുള്ളതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഉപാസനാ സമ്പ്രദായം, ഈശ്വര ആരാധനാ സമ്പ്രദായം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. കാരണം നമുക്ക് ആരുമില്ല എന്ന് തോന്നുന്ന ഒരു സന്ദർഭത്തിൽ ഉപാസനയുടെ ബലം കൊണ്ട്, ഉപാസനയുടെ ശക്തി കൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് ഭംഗിയായി വളരെ ഗംഭീരമായ രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. ഈ തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസം മുതലുള്ള ഉപാസന ഇനി കൃത്യം പതിനെട്ട് ദിവസങ്ങൾ കൊണ്ട് ഈ ജപയജ്ഞം, ഈ ഉപാസനായജ്ഞം ഇവിടെ അമ്മയുടെയും ഭഗവാന്റെയും പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹത്തോടുകൂടി ആരംഭിച്ച ഈ യജ്ഞം പരിപൂർണമാവാൻ ഇനി കൃത്യമായി പറഞ്ഞാൽ പതിനെട്ട് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പൊ ഇനി വരുന്ന ഈ പതിനെട്ട് ദിവസങ്ങളും വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്, അല്ലെ? പതിനെട്ടിന് വളരെയധികം പ്രാധാന്യമുള്ളതാണ്.
അപ്പോൾ പതിനെട്ട് പടികളാണുള്ളത്. അതുപോലെ തന്നെ ഭഗവത്ഗീതയിൽ പതിനെട്ട് അധ്യായങ്ങളാണുള്ളത്. അയ്യന് പതിനെട്ട് പൂങ്കാവനങ്ങളാണുള്ളത്. അപ്പോൾ അങ്ങനെ പതിനെട്ടിന് വളരെ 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 അധികം പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇനിയുള്ള ഈ ഇത്രയും ദിവസത്തെ ഉപാസനാ യജ്ഞത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഭക്തജനങ്ങൾ ഈ കൃത്യമായിട്ട് ഇനിയുള്ള ഈ പതിനെട്ട് ദിവസങ്ങളിലും മുടങ്ങാതെ പങ്കെടുക്കുക. ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാവും. ഇന്നത്തെ അമ്മയുടെ തിരുനാമം ജപിച്ചുപാസിക്കാനുള്ളത് ഓം വസുപ്രദായേ നമഃ. വസു എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ഉള്ളിലും ഇരിക്കുന്ന ആ ജീവനാണ്, ആ പ്രാണനാണ്, ആ ബ്രഹ്മശക്തിയാണ്, ആ ബ്രഹ്മചൈതന്യമാണ് വസു എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഉള്ളില് അന്തര്യാമിയായിട്ട് ഭഗവത് ചൈതന്യമായിട്ടിരിക്കുന്നത് ആ അമ്മ തന്നെയാണ്. അപ്പം ആ വസു പ്രദാനം ചെയ്യുന്ന, ആ പ്രാണനെ പ്രദാനം ചെയ്യുന്ന, ചൈതന്യത്തെ പ്രദാനം ചെയ്യുന്ന, നമുക്ക് ശക്തി പ്രദാനം ചെയ്യുന്ന ആ അമ്മയെ ഇന്ന് ധ്യാനിക്കാം, ഇന്ന് പൂജിച്ച് ആരാധിക്കാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കുന്നു. ഭഗവാന്റെയും അമ്മയെയും ഒരുമിച്ച് സ്തുതിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ജപയജ്ഞം ആരംഭിക്കാം. എല്ലാവരും ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ഭഗവാന്റെയും അമ്മയുടെയും തൃപ്പാദ പങ്കജങ്ങൾ മനസ്സിൽ ഹൃദയത്തിൽ ധരിച്ചുകൊണ്ട് ഇന്നത്തെ ജപം നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീലക്ഷ്മീ നാരായണായ നമഃ. ഓം ശ്രീ ലക്ഷ്മീ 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 നാരായണായ നമഃ. ഓം വസുപ്രദായേ നമഃ എന്നുള്ള തിരുനാമം. ഓം വസുപ്രദായൈ നമഃ. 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 ഓം വസുപ്രദായൈ നമഃ.
ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ.
ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. ഓം വസുപ്രദായൈ നമഃ. എല്ലാ ഭക്ത മനസ്സുകൾക്കും എല്ലാ സജ്ജനങ്ങൾക്കും ഈ ജപം കേൾക്കുന്ന, ഈ ജപം ജപിക്കുന്ന അമ്മയുടെ എല്ലാ ഭക്തജനങ്ങൾക്കും ജീവിതത്തിലുടനീളം എല്ലാവിധ അനുഗ്രഹങ്ങളും സമൃദ്ധിയും അമ്മയുടെ അനുഗ്രഹവും ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ഭഗവാന്റെയും അമ്മയുടെയും പാതാരവിന്ദങ്ങൾ തൊട്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദിവസം എല്ലാ ഭക്ത മനസ്സുകൾക്കും നല്ല ഒരു ദിവസമായി തീരട്ടെ. സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ഐശ്വര്യം നിറഞ്ഞ നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് ഭഗവതി അമ്മയോടും ഭഗവാനോടും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.